മോദിക്ക് കണക്കും നാക്കും പിഴയ്ക്കുകയാണ്. നാനൂറ് സീറ്റെന്ന ആത്മവിശ്വാസത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ട മോദിയും പരിവാറും ഇപ്പോൾ കാറ്റുപോയ ബലൂൺ പോലെയായി. എങ്ങോട്ടെന്നില്ലാതെ നട്ടം തിരിയുന്ന അവസ്ഥ. എവിടെ പോയി വീണാലും നിലമറന്നുള്ള പ്രസംഗവും. രാജസ്ഥാനിലെ വിവാദ പ്രസംഗത്തിന് പിന്നാലെ വീണ്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരായി വിദ്വേഷ പ്രസംഗം ആവർത്തിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത്തവണ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് ഭരണത്തിൽ ഹനുമാൻ ചാലീസ കേൾക്കുന്നത് പോലും കുറ്റകരമായി മാറും എന്നാണ്. രാജസ്ഥാനിലെ ടോങ്കിൽ വെച്ച് നടന്ന ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ വെച്ചാണ് പറഞ്ഞത്. സംഭവം പ്രതിപക്ഷ ആയുധങ്ങളുടെ വാളിന്റെ മൂർച്ച ഒന്ന് കൂട്ടിയിട്ടുണ്ട്. തുളസി രാമായണത്തിന്റെ രചയിതാവ് ഗോസ്വാമി തുളസീദാസ് എഴുതിയ ഹനുമാൻ സ്തുതിയെയാണ് ഹനുമാൻ ചാലീസ എന്ന് പറയുന്നത്. മോദിയുടെ പ്രസംഗത്തിന്റെ സാരാംശം ഇതാണ്: കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളെ ഇല്ലാതാക്കുമെന്ന്. വീണ്ടും ഹിന്ദുമതത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കുകയാണ് മോദി. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പത്ത് കാലയളവിൽ നാല് വട്ടം ആന്ധ്രയിൽ മുസ്ലിം സംവരണം നടപ്പിലാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതിയുടെ നിലപാടിനാലും നിയമ തടസ്സങ്ങളിലാലും ഇത് നടപ്പാക്കാനായില്ല. ദളിത് പിന്നോക്ക വിഭാഗക്കാർക്കുള്ള സംവരണം വെട്ടിക്കുറച്ച മറ്റൊരു വിഭാഗത്തിന് നൽകുവാനാണ് അവർ ശ്രമിച്ചത്. ദളിതർക്കും പിന്നോക്ക വിഭാഗക്കാർക്കും ആദിവാസികൾക്കും അംബേദ്കർ നൽകിയ സംവരണം മത അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക ന്യൂനപക്ഷത്തിന് നൽകുവാനാണ് ഇന്ത്യ കൂട്ടായ്മ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയായിരുന്നു മോദിയുടെ പരാമർശങ്ങൾ. എത്ര കടുത്ത രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംസാരിച്ചാലും നടപടി ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് മോദി. സ്ത്രീകളുടെ താലിമാല അടക്കം പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മ പിടിച്ചെടുക്കും എന്നാണ് ഭൂരിപക്ഷ സമുദായങ്ങളെ വിശ്വസിപ്പിക്കാൻ മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിമൂന്ന് പ്രകാരം സ്ഥാനാർത്ഥിയോ ഏജന്റുമാരോ മതം, വംശം, ജാതി, സമുദായം, ഭാഷ, മതചിഹ്നം എന്നിവ ഉപയോഗപ്പെടുത്തി വോട്ട് തേടാൻ പാടില്ല. ജനങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തുന്നതിന് വിലക്കിയിട്ടുള്ളതാണ് നൂറ്റി ഇരുപത്തിമൂന്ന് എ. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇത്തരത്തിൽ സ്പർദ്ധ വളർത്തുന്നത് നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം മൂന്ന് വർഷം വരെ തടവും പിഴയും കിട്ടാവുന്ന കുറ്റമാണ്. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരായി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ നൂറ്റി അൻപത്തിമൂന്ന് എ വകുപ്പ് പ്രകാരവും നടപടിയെടുക്കാം. എന്നാൽ മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരായി ഈ വകുപ്പുകളൊന്നും തന്നെ പ്രയോഗിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോ ഡൽഹി പോലീസോ തയ്യാറാകുന്നില്ല. നടപടിയുണ്ടായാൽ മോദി എന്തായാലും അഴിക്കുള്ളിലാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.